ഒരു സീനിലെങ്കിലും അല്ലെങ്കിൽ ഒരു ഡയലോഗെങ്കിലും കിട്ടിയാൽ കൊള്ളാന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് ആ കാലഘട്ടമൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ സ്ട്രഗിൾ ചെയ്തും ശ്രമിക്കുന്നതും ചെയ്ത രണ്ട് പടവും ആരും കാണാതെ പോയതും പിന്നീട് എന്നെക്കൊണ്ട് നടക്കൂയില്ലേ എന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഡൗട്ട് ചെയ്തിട്ട് അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ആരും തിരിച്ചറിയൊന്നുമില്ല. പറവ ചെയ്തിട്ടും അങ്ങനെ ആരും, കാരണം പറവയിൽ അത്രയും താടി, പിന്നെ ക്യാരക്ടർ റോളായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയ മൊമെന്റ് ആക്ച്വലി ബിടെക്കും പിന്നെ ജൂണും കഴിഞ്ഞതിന് ശേഷമാണ്.
ജൂണ് ഭയങ്കര ഇഷ്ടാ.
അപ്പൊ അതിപ്പോ നമ്മൾ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട സാധനങ്ങൾ ആൾക്കാർ വരെയും. ഞാൻ എന്താ വെച്ചാല് ആസിക്കയുടെ കൂടെയൊക്കെ നടക്കുമല്ലോ ഷൂട്ടിംഗ് ഉള്ള സമയത്ത്, സൗബിക്കയുടെ കൂടെ നടക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ആൾക്കാർ ഓടി വന്ന് അവരുടെ ആഗ്രഹം, മറ്റേ സൗബിക്ക് സെൽഫി, നമ്മളൊക്കെ ഇങ്ങനെ ആലോചിക്കും.